RCM തുടങ്ങിയത് 2000 ഓഗസ്റ്റിലാണ്. അങ്ങേറ്റത്തിരിക്കുന്നവർ കാണാൻ പറ്റുമോ അറിയത്തില്ല, നിങ്ങൾ പേപ്പർ എഴുതിക്കോളൂ. RCMൽ ഞാൻ ജോയിൻ ചെയ്തത് 2005-ലാണ്, ഇപ്പോൾ 2024-ആണ്. ഓക്കെ, 2006-ൽ ഒരു അര കിലോ ചായപ്പൊടിയുടെ PV 40 ആയിരുന്നു, ഇപ്പോൾ 120 ആണ്. എലൈറ്റ് ഹാഫ് കിലോ ചായപ്പൊടി. ഓക്കെ, 3.5 ലക്ഷം PV power സൈഡിലും ചെറിയ സൈഡിൽ 1,15,000-വും വന്നാൽ റോയൽറ്റി ഗോൾഡ് ആവും. ഇവിടെ ലെവലുകളൊക്കെ പറഞ്ഞു അല്ലേ? Gold, star gold, platinum, star platinum. ഗോൾഡിന് 2%, star ഗോൾഡിന് 3%, പ്ലാറ്റിനത്തിന് 6%, സോറി 4.5%, സ്റ്റാർ പ്ലാറ്റിനത്തിന് 6%. അങ്ങനെയല്ലേ റോയൽറ്റിയുടെ പെർസെൻറ്റേജ് അല്ലേ? ഹലോ, ആ അങ്ങനെ ആയിരുന്നു പണ്ട്, ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എത്രയാ? 3, 4.5, 6, 8. ശ്രദ്ധിച്ചു കാണുക, അന്ന് 40 PV അര കിലോ ചായപ്പൊടിക്ക് ഉള്ള സമയത്ത് ഒരാൾക്ക് റോയൽറ്റി വരണമെങ്കിൽ എത്ര ചായപ്പൊടി വേണമായിരുന്നു? കണക്ക് കൂട്ടിക്കോളൂ. 1,15,000 ഡിവൈഡഡ് ബൈ 40, ഏതാണ്ട് 2885-ഓ അങ്ങനെ എന്തൊരു കണക്കാ വരിക. ഇപ്പോൾ ചായപ്പൊടിയുടെ PV 120. എത്ര ചായ കൂടുതൽ എടുക്കാം സുനിൽ സാറേ? എത്ര ചായ കൂടുതൽ എടുക്കാം അര കിലോ ചായപ്പൊടി കൊണ്ട് അന്നെടുത്തതിനേക്കാൾ കൂടുതൽ? സംശയമില്ല എല്ലാവർക്കും? അത്രയല്ലേ ഉള്ളൂ. എന്തിനാ ഇത്ര PV കൂടുതൽ കൊടുത്തേ? ഇപ്പോൾ ഒരാൾക്ക് റോയൽറ്റി ആകാൻ 958 ചായപ്പൊടി മതി. അന്ന് 100 കിലോ ഉയർത്തുമ്പോൾ നമുക്ക് കിട്ടിയിരുന്നത് ഇന്ന് 30 കിലോ ഉയർത്തുമ്പോൾ ഇപ്പോൾ ഉള്ള ആൾക്ക് കിട്ടും. അത്രയുള്ളൂ കാര്യം. മൂന്നിലൊന്ന് പണി ചെയ്താൽ മതി. എന്താ കിട്ടുന്നത്? ലെവല്. വരുമാനമോ? മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഇതൊന്ന് മായ്ക്കാം, എന്നിട്ട് ഇവിടെ ഒരു കണക്ക് വേറെ എഴുതാം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ലെവല് ഇവിടെ നോബിൾ സാറ് ഇങ്ങനെ ഓരോ ലെവല് പറഞ്ഞ് പറഞ്ഞ് കയറി പോയപ്പോ സ്റ്റാർ പ്ലാറ്റിന് എത്തിയപ്പോഴേക്ക് ആളുകൾ ഒന്ന് എത്തിപ്പിടിക്കാൻ ശ്രമിച്ചു. ഈ 21 സ്റ്റെപ്പില് ഏറ്റവും വലിയൊരു അഗ്നി പരീക്ഷയാണ് സ്റ്റാർ പ്ലാറ്റിന്. എന്താണെന്നറിയോ?
3 പ്രാവശ്യം തുടർച്ചയായിട്ടത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റൂ. കാണിച്ച കണക്കിനകത്ത് 6 ലക്ഷം PV second സൈഡിൽ ഉണ്ടായിട്ടും അദ്ദേഹം പേളായില്ല. കാരണം എന്താ? 3.5 ലക്ഷം 3 പ്രാവശ്യം മെയിൻറ്റെയിൻ ചെയ്താലേ പേൾ എന്ന് പറയുന്ന ടെക്നിക്കൽ എച്ചുന്ന പൊസിഷൻ കിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ you have to show your maturity. നിങ്ങൾക്ക് നിങ്ങളുടെ പക്വത തെളിയിക്കണം. നിങ്ങളുടെ ടീമിനെ കൂടെ നിർത്തിക്കൊണ്ട് ഒരു കൺസിസ്റ്റന്റ് ബിസിനസ് ചെയ്യുന്ന ഒരു active, effective, caring and growing leader ആണെന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ അടുത്ത ലെവലിലേക്ക് നിങ്ങൾക്ക് പോകാൻ അനുവാദമുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നിബന്ധന അവിടെ മാത്രം. അതിന് മുകളിലേക്കും പ്രശ്നമില്ല, അതിന് താഴെയും പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഇദ്ദേഹം 3.5 ആകുന്നു. പണ്ട് ഈ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു സ്റ്റാർ പ്ലാറ്റിനം അച്ചീവർക്ക്, ഇത് എ സൈഡ്, ഇത് ബി സൈഡ് എന്ന് കൂട്ടിക്കോളൂ. ഇവിടെ 3.5 ലക്ഷം എന്നൊരു 10 PV കൂട്ടി വെച്ചു എന്നാലല്ലേ എ സൈഡ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, എത്ര രൂപ കിട്ടും സ്റ്റാർ പ്ലാറ്റിനം അച്ചീവർക്ക്? 3.5 ലക്ഷത്തിന്റെ 6% 21,000. ശരിയാണോ? 2012 വരെ അനിൽ സാറേ ഇതായിരുന്നു കണക്ക്. ഇതിൽ നിന്നൊരു പൈസ കൂടുതൽ കിട്ടാനുണ്ടായിരുന്നില്ല. സെൽഫ് ഐഡിയിൽ പർച്ചേസ് ചെയ്യുന്നതിന്റെ ആനുപാതികമായിട്ട് പർച്ചേസ് ബോണസ് കിട്ടും, പെർഫോമൻസ് ബോണസ് കിട്ടും. ഇപ്പോൾ എത്ര കിട്ടും? റോയൽറ്റി എത്രയാ? 8%, 28,000 രൂപ. 7,000 രൂപ ഒറ്റയടിക്ക് കൂട്ടി. തീർന്നോ? ഹലോ, സ്റ്റാർ പ്ലാറ്റിനത്തിന്റെ മന്ത്ലി ആനുവൽ ബോണസ് ഈ കഴിഞ്ഞ മാസം എത്രയാണ് സ്റ്റാർ പ്ലാറ്റിനം കിട്ടിയ ആളുകൾക്കറിയാം. 11,000 രൂപ, 11,000 സംതിങ് ആണ് ഞാൻ കണ്ട സ്റ്റാർ പ്ലാറ്റിനം കിട്ടിയ ഹയസ്റ്റ് ബോണസ്. ഓരോ മാസത്തെയും ബിസിനസ്സിലുള്ള ഉയർച്ച അനുസരിച്ച് ബോണസിന്റെ എമൗണ്ട് കൂടി കൂടി വരും. ആവറേജ് 10,000 വെച്ചോളൂ, 10,000. നോബിൾ സാറ് കാണിച്ച ആ കണക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പഠിക്കുന്ന സമയത്ത് ഏറ്റവും പ്രയാസമുള്ള സബ്ജക്റ്റ് കണക്ക് തന്നെയാണ് എല്ലാവർക്കും. ആണോ? ഇനി ഒരു പ്രാവശ്യം കൂടെ വീട്ടിൽ പോയിട്ട് റിവൈസ് ചെയ്യാം. ഇനി എന്താ ഇതിലൂടെ കിട്ടാനുള്ളത്? ഇവിടെ പറഞ്ഞു, കണക്ക് കാണിച്ചത് 5000 PV എങ്കിലും സ്വന്തം വീട്ടിൽ ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ്. കൺസിസ്റ്റൻസിയുടെ ബെനിഫിറ്റ് ഒക്കെ പറഞ്ഞു. മൂന്നോ നാലോ മെമ്പേഴ്സ് ഉള്ളൊരു വീട്ടിൽ 100% ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ന്യൂട്രിചാർജ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ PV 10,000-ന് മുകളിൽ വരും എന്നുള്ളത് എൻ്റെ അനുഭവമാണ്. രാവിലെ എഴുന്നേറ്റാൽ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് എംപ്റ്റി സ്റ്റൊമക്കിൽ റോ ഹെൽത്ത് കാർഡ് കഴിച്ചുകൊണ്ടാണ്. ഹെൽത്ത് കാർഡ് കഴിക്കുന്നവർ എത്ര പേരുണ്ട്? വാവ്, ഒരു നല്ല കൈയടി നമ്മുടെ ഡോക്ടർ രാജൻ സാറിന് വേണ്ടിയാകാം. കാരണം ഇതെന്ത് നല്ല കൈയടി, ഇങ്ങനെയാണോ നല്ല കൈയടി?
കാരണം ഹെൽത്ത് കാർഡല്ല അമൃതാണെന്ന് നമ്മളെ പഠിപ്പിച്ചത് ഡോക്ടർ രാജൻ സാറാണ്. അവിടുന്ന് അങ്ങോട്ട് ന്യൂട്രിചാർജ് ഉൽപ്പന്നങ്ങൾ 23 പ്രൊഡക്റ്റ് ഉണ്ട്. ഒരു വീട്ടിൽ കുറഞ്ഞത് ഒരു 10 പ്രൊഡക്റ്റ് എങ്കിലും ഉപയോഗിക്കാനുള്ള ആവശ്യമുണ്ട്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്, കാരണം ക്ലാസ്സുകൾ ഇഷ്ടംപോലെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഡയറി എഴുതിയെടുക്കുന്നുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. ഒരു 10,000 PV സ്വന്തം ഐഡി ചെയ്യുകയാണെങ്കിൽ കിട്ടാവുന്ന ബെനിഫിറ്റ്, സ്വന്തം ഐഡിയിൽ ചെയ്യുന്നതിന്റെ വകയ്ക്ക് 2200 രൂപ, പിന്നെ കൺസിസ്റ്റൻസി ബോണസ്, ഫ്രീ ഗിഫ്റ്റ് എല്ലാം കൂടെ ചേർത്ത് കുറഞ്ഞത് 50,000-ന് മുകളിൽ ഉറപ്പായിട്ട് കിട്ടും. Just see this. ഇത്രയും PV ഉള്ള സമയത്ത് 3.5 ലക്ഷം PV ചെയ്താൽ 21,000 കിട്ടുന്ന സ്ഥാനത്ത് ഇപ്പോൾ അതിന്റെ മൂന്നിലൊന്ന് PV ഉള്ളൂ, അതിന്റെ ഇരട്ടിയിൽ കൂടുതൽ വരുമാനം. അതുകൊണ്ടാണ് റുപ്പയ ഛാപ്നെ കാ മെഷീൻ, പൈസ അടിക്കുന്ന യന്ത്രം എന്ന് ആളുകൾ ആസിമിനെ പറയുന്നത്.